ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് ഇഷ്ടം പോലെ പഴം പഴുത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അത് വെറുതെ കളയണ്ട. അപ്പോൾ നമുക്കത് വെച്ചൊരു ജാം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ ഈ വെറുതെ കടയിൽ നിന്ന് കാശ് കൊടുത്ത് ജാം മേടിക്കുകയും വേണ്ട. അപ്പോൾ നമ്മുടെ പഴം ഒട്ട് ചീത്തയായി പോവുകയില്ല, പിള്ളേർ കഴിച്ചോളുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഹോം മെയ്ഡായിട്ട് നല്ല പൂവമ്പഴം വെച്ച് ജാം ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കേ പഴം കൊണ്ട് ഇച്ചിരി ജാം ഉണ്ടാക്കിയില്ല. അപ്പം നമ്മുടെ ചുമലപ്പൂവൻ പഴുത്ത് കുറേ പഴുത്തിരുന്നു. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്തുകൊണ്ട് നമ്മൾ കുറച്ച് നമ്മൾ കഴിച്ചു, കുറച്ച് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി, കുറച്ച് നമുക്കൊരു ജാം ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്തുകൊണ്ട്. ഇതുകൊണ്ട് നല്ല ചുമലപ്പൂവല്ലേ, ഇതിന് നമ്മൾ ഭയങ്കര വിലയല്ലേ കടയിൽ. അപ്പം ഒരു വലിയ കൊലയായിരുന്നു. അപ്പം ഞാനത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത് ഞാനൊരു അഞ്ച് കായ ഇതെടുത്ത് വെച്ചിട്ടുണ്ട് പഴം. അപ്പം നമുക്കിതുകൊണ്ട് ജാം ഉണ്ടാക്കാം. അതിനാദ്യമേ നമുക്ക് ഈ പഴം ഒന്ന് മുറിച്ച് മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇങ്ങനെ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് ജാം ഉണ്ടാക്കിയെടുക്കാവേ. നമ്മൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ ചട്ടി ചൂടാകാനായിട്ടൊന്ന് വെച്ചു. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പഴത്തിൻ്റെ ഈ ഇതങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. ഇത് വേവിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ നമ്മൾ പച്ചയ്ക്ക് അതിനകത്തേക്ക് അരച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ അരപ്പേ അടപ്പേലുള്ളതും ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് നമുക്കൊന്ന് വടിച്ചൊഴിച്ചുകൂടെ കൊടുക്കാവേ. നമുക്കിപ്പോൾ ഇത് നല്ല കളർ കളർഫുള്ളിലൊക്കെ ഇരിക്കണമെങ്കിൽ നമുക്കൊരു ശകലം ആർട്ടിഫിഷ്യൽ കളർ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കളറിന് ഇരിക്കുന്നേ ഉള്ളൂ. ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ പഴം നന്നായിട്ട് അരച്ച് നമ്മുടെ പൂവമ്പഴം ഒഴി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാവേ. നമ്മുടെ ഈ പൂവമ്പഴം ഒത്തിരി ഔഷധ ഗുണമുള്ളതല്ലേ, നമ്മൾ നല്ല ഭയങ്കര വിലയുമാണ്. വെറുതെ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒത്തിരി കളയണ്ടല്ലോ എന്നോർത്ത് നമ്മളിങ്ങനെ ജാമായിട്ടോ ഞാൻ കുറച്ച് ഉണക്കി വെച്ചു നമ്മുടെ പഴം, കുറച്ച് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി, കുറച്ച് ജാമായി, കുറച്ച് പഴമായിട്ട് കഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ കളയാതെ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്നൊരു കൊലയാണേ. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഞാനത് കളയാതെ ഇങ്ങനെ ജാമായിട്ടുണ്ടാക്കി വെക്കാമല്ലോ എന്നോർത്ത് പിള്ളേർക്കൊക്കെ വല്ലപ്പോഴും ഇച്ചിരി ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു രണ്ട് കഷ്ണം പട്ട എടുത്തിട്ട് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചതാണ്. അപ്പോൾ നമുക്കിത് എല്ലാം ആയി കഴിഞ്ഞാൽ നമുക്കങ്ങ് എടുത്ത് കളഞ്ഞേക്കാം നമ്മുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിനകത്തേക്ക് ഒരു അഞ്ച് ഗ്രാമ്പു, ഇതുണ്ടോ അഞ്ച് ഗ്രാമ്പു, ഇതൊക്കെ നമ്മുടെ തന്നെ സ്പൈസസാണ്. പിന്നെ ഒരു മൂന്ന് ഏലക്ക, ഏലക്ക ഇടണ നിർബന്ധമൊന്നുമില്ല, ഞാനിങ്ങനെ ഉള്ളതുകൊണ്ട് അങ്ങ് ഇട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് നല്ലപോലെ മധുരമുണ്ട് എങ്കിലും നമുക്കൊരു അഞ്ച് സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു പിഞ്ച് ഉപ്പ്, അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ സാധാരണ ചായക്കൊക്കെ മധുരം ഇടുന്ന ഞാൻ സ്പൂണിനകത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒത്തിരി ഓവർ മധുരമില്ല, എന്നാൽ നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ജാമിനെ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടി മാത്രമേ. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഒന്ന് ഇളക്കാം. അപ്പോൾ ഈ പഞ്ചസാരയും നമ്മുടെ പഴവും എല്ലാം കൂടെ ആ ഏലക്കായുടെയും ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെയൊക്കെ ഫ്ലേവറും ഒക്കെ ഒന്ന് വന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി. നമുക്ക് തീ ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ഇത് ഇളക്കരുത്. ചെറിയ തീയിലിട്ടേച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഇളക്കി നമുക്ക് ജാമൊന്നാക്കി എടുക്കാവേ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം നമ്മളിത് ഒന്ന് ഇളക്കിയെടുക്കേണ്ട വരും. ഏകദേശം അങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ നമുക്കങ്ങ് പിഴിഞ്ഞൊഴിക്കണേ. ചെറുനാരങ്ങയുടെ ഒരു അരമുറി നീര്. ചിലർ ഇത് ലാ കുറച്ച് ലാസ്റ്റ് ഒഴിക്കുന്നവരുണ്ട്, അങ്ങനെ ആയാലും കുഴപ്പമില്ല. നമുക്കിത് നമ്മളിത് ആദ്യമേ തന്നെ ഇതിനകത്തേക്ക് ഇങ്ങനെ അങ്ങ് ചേർക്കുക. നമ്മുടെ പഴമായതുകൊണ്ട് ആ ഒരു പഴത്തിൻ്റെ ആ ഒരു സ്മെല്ലും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ നമ്മൾ നമ്മുടെ ജാം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുവാണ്. ഇത് കൈ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ കൈ എടുക്കാൻ പാടില്ല, ഇങ്ങനെ ഇളക്കി ഇളക്കി വേണം നമുക്കിത് നല്ല ജാമാക്കി എടുക്കാനായിട്ട്. ഇതുണ്ടോ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളമായി ഞാൻ ഈ ഇളക്ക് തുടങ്ങിയിട്ട്. നമ്മൾ കൈ എടുക്കരുത്, കൈ എടുക്കാതെ വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജാം ഇങ്ങനെ കുറുകി കുറുകി ഇത് കണ്ടോ ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കളർ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കളർ ഇരിക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ചുവപ്പോ മഞ്ഞയോ അങ്ങനെ എന്തെങ്കിലും കളർ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇനി വീണ്ടും ഇതങ്ങ് പറ്റട്ടെ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ ജാമ് നന്നായിട്ട് വരുന്നുണ്ട്. അന്നേരം നമുക്ക് ഈ ഒരു കളറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് കഴിക്കാനൊക്കെ ഇച്ചിരി മടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു യെല്ലോ കളറ് ഒരു മൂന്ന് ഡ്രോപ്സ് അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളറ് ഏത് വേണേലും ഒഴിച്ച് നമുക്കാക്കാം. പിള്ളേർക്കൊക്കെ പഴത്തിൻ്റെ കളറിൽ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ പിന്നെ അത് കൂട്ടുകയില്ല. അപ്പം ഇച്ചിരി ഒരു കളറായിട്ടിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒരു മൂന്ന് ഡ്രോപ്സ് യെല്ലോ കളർ ഒഴിച്ച് കൊടുത്തേ. ഇത് നിർബന്ധമൊന്നുമില്ല നമുക്ക് ഒഴിക്കണമെന്ന്. നമുക്ക് നമ്മുടെ ആ നാച്ചുറൽ കളറിൽ കിട്ടും. പക്ഷെ നമ്മുടെ പിള്ളേരല്ലേ, അപ്പോൾ പിള്ളേർക്കത് കഴിക്കണമെങ്കിൽ ഒരു ശകലം പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നമ്മുടെ യെല്ലോ കളർ ഒഴിച്ച് കൊടുത്തന്നേ ഉള്ളേ. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല. പിള്ളേർക്ക് ഇച്ചിരി കളറൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ പിള്ളേർക്ക് തൂത്ത് കൊടുത്ത് പിള്ളേർ കഴിച്ചോളൂ. അല്ല ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിള്ളേരത് കഴിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കളർ ചേർത്തത്. നമുക്ക് നാച്ചുറൽ കളർ, ഇനി കളർ ചേർക്കണ്ട, വേണമെങ്കിൽ ആ നാച്ചുറലായിട്ട് തന്നെ മതി. പിന്നെ ഞാനൊരു ശകലം ഒന്ന് ചേർത്തന്നേ ഉള്ളേ.
അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ജാമ് ഇതേ അവസാന ഘട്ടത്തിലേക്ക് ആകുന്നുണ്ട്. ഇതുണ്ട് നല്ലപോലെ നല്ല നമുക്ക് നന്നായിട്ട് നമ്മൾ ഇച്ചിരി കളറൊക്കെ ചേർത്തപ്പോഴത്തേക്ക് ഒരു ശകലം കളർഫുള്ളുമായി. ഇത് കണ്ടോ, ഒരു പിള്ളേരൊക്കെയാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു അട്രാക്ഷൻ വരുന്നൊരു കളറുമായി. അപ്പോൾ പിന്നെ അത് പഴം ജാമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് പൊതുവേ പഴം കഴിക്കാൻ മടിയല്ലേ. അപ്പോൾ പിന്നെ ഇനി പഴത്തിൻ്റെ ജാമും കൂടാന്ന് പറഞ്ഞാൽ പിള്ളേർ കഴിക്കാൻ മടിയായിരിക്കും. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഉമ്മാർക്ക് പഴമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഓക്കാനോ. പിന്നെ ഈ പഴത്തിൻ്റെ ജാമാന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ അപ്പോൾ ഇപ്പം ഇതിങ്ങനെ കളറൊക്കെ മാറ്റി നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കത് എന്നാന്ന് മനസ്സിലാകുകയില്ല. ബ്രെഡിൻ്റെ കൂടെയൊക്കെ അവർ ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ തൂത്ത് കൊടുത്തു കഴിയുമ്പോൾ അവർ കഴിച്ചോളും. എങ്ങനെയായാലും പഴം ഉള്ളിൽ ചെന്നാൽ മതിയല്ലോ പഴം. പിന്നെ നമ്മളിതിനകത്ത് ആകെ ഒരു ഇത് ചേർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറ് മാത്രമേ ശകലം ഒന്ന് ചേർത്തിട്ടുള്ളൂ. ബാക്കിയൊന്നും നമ്മളിതിനകത്ത് കെമിക്കലില്ല. നമ്മൾ ആ ഏലക്കായും ഗ്രാമ്പും ഒക്കെ അതിനകത്തുനിന്ന് ആ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് എടുത്ത് ടിന്നിനകത്ത് അടച്ച് വെക്കുന്ന സമയത്ത് നമുക്കതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. അത് വേണമെങ്കിൽ അതിനകത്ത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, വേറെ കെമിക്കലായ സാധനങ്ങളൊന്നും അല്ലല്ലോ. ഇത് നമ്മുടെ പഴത്തിൻ്റെ ജാമിൻ്റെ പരിപാടി ഇത് കണ്ടോ കഴിഞ്ഞു. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് വെക്കാവേ. അപ്പോൾ ഇതുകൊണ്ട് അങ്ങനെ നമ്മുടെ നല്ല ജാം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ജാമാണ്, അടിപൊളിയാണ്, നല്ല മധുരവും ഒക്കെ ഉണ്ട്. നമ്മുടെ ആ നമ്മളെ ഇച്ചിരി കളറ് കണ്ടോ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ വാഴപ്പഴമാണെന്ന് ആരും പറയില്ല കേട്ടോ, അത്ര നല്ല ടേസ്റ്റാണ്. നല്ല മധുരവും ആ പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവറും പിന്നെ നമ്മുടെ നാരങ്ങയുടെ ഒരു ഇതും എന്താ ചെറിയൊരു പുളിയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ജാമാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പഴം തന്നെയാണെങ്കിൽ പിള്ളേർ കഴിക്കാൻ മടിയാണ്, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കളറ് ചേർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴത്തിൻ്റെ കളറ് കണ്ടു കഴിഞ്ഞാൽ പിള്ളേർക്ക് കഴിക്കാനൊരു ഇതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കളറ് ചേർത്തേക്കുന്നത്. നല്ല സൂപ്പറാണ്. ചുമ്മാ ഇതിപ്പോൾ എനിക്കൊന്ന് ബ്രെഡൊന്നും വേണ്ട, നമുക്ക് ചുമ്മാ വേണേലും കോരി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പിള്ളേർക്ക് ഇനി ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.